നമസ്കാരം. വിഴിഞ്ഞം തുറമുഖ പദ്ധതിക്ക് നൽകുന്ന ഫണ്ട് കേരളം തിരിച്ചടച്ചേ മതിയാകൂവെന്ന നിലപാടിൽ ഉറച്ച് കേന്ദ്ര സർക്കാർ. വയബിലിറ്റി ഗ്യാപ് ഫണ്ട് ദീർഘകാല വായ്പയായി പരിഗണിക്കരുതെന്ന സംസ്ഥാന സർക്കാർ ആവശ്യം തള്ളുകയാണ് കേന്ദ്ര ധനമന്ത്രാലയം. വി ജി എഫ് തിരിച്ചടവ് സംസ്ഥാന സർക്കാരിന് വൻ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുമെന്ന വാദം അംഗീകരിക്കുന്നില്ല. കേന്ദ്ര ധനമന്ത്രി nirmala seetharaman വിവിധ തലത്തിലെ കൂടിയാലോചനകൾക്ക് ശേഷമാണ് ഈ തീരുമാനം എടുത്തതെന്നാണ് സൂചന. ഇതോടെ മുഖ്യമന്ത്രി pinarai vijayan നേരിട്ട് ആവശ്യപ്പെട്ടിട്ടും ധനവകുപ്പ് വി ജി എഫിൽ എതിർ നിലപാട് അറിയിക്കുകയാണ്. അടിസ്ഥാന സൗകര്യ വികസനത്തിൽ സ്വകാര്യ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി സാമ്പത്തികമായി ലാഭമില്ലാത്ത പദ്ധതികൾക്ക് നൽകുന്ന കേന്ദ്ര സഹായമാണ് വി ജി എഫ് അഥവാ വയബിലിറ്റി ഗ്യാപ് ഫണ്ട്. ധനസഹായം എന്ന നിലയിൽ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖ പദ്ധതിക്ക് കേന്ദ്രം അനുവദിക്കേണ്ട വി ജി എഫ് എണ്ണൂറ്റി പതിനേഴ് പോയിന്റ് എട്ട് പൂജ്യം കോടി രൂപയാണ്. ഇത് അനുവദിക്കണമെങ്കിൽ ഭാവിയിൽ തുറമുഖം ലാഭത്തിലാകുമ്പോഴുള്ള മൂല്യം കണക്കാക്കി തുക തിരിച്ചടയ്ക്കണമെന്നാണ് കേന്ദ്രം കേരളത്തോട് ആവശ്യപ്പെടുന്നത്. തൂത്തുക്കുടി അടക്കം തുറമുഖങ്ങൾക്ക് ധനസഹായം അനുവദിച്ച കേന്ദ്ര സർക്കാർ കേരളത്തോട് മാത്രം കാണിക്കുന്ന വിവേചനത്തിൽ സംസ്ഥാന സർക്കാർ കടുത്ത അതൃപ്തി അറിയിച്ചിരുന്നു. എണ്ണൂറ്റി പതിനേഴ് കോടി പലിശ സഹിതം തിരിച്ചടയ്ക്കുമ്പോൾ പന്ത്രണ്ടായിരം കോടിയോളം വരുമെന്നും വർഷങ്ങൾക്ക് ശേഷം മാത്രം വരുമാനം കിട്ടിത്തുടങ്ങുന്ന പദ്ധതിക്ക് ഇത് വലിയ ബാധ്യതയാകുമെന്നാണ് സംസ്ഥാന സർക്കാർ നിലപാട്. ഇക്കാര്യം മുഖ്യമന്ത്രി നേരിട്ട് കേന്ദ്ര സർക്കാരിനെ അറിയിക്കുകയും ചെയ്തു. ഇതിനുള്ള മറുപടി എന്ന നിലയിലാണ് വായ്പ അല്ലാതെ ധനസഹായം പരിഗണിക്കാനാകില്ലെന്ന് വിശദീകരിക്കുന്നത്. വയബിലിറ്റി ഗ്യാപ് ഫണ്ട് അഥവാ വി ജി എഫ് ദീർഘകാല ലാഭത്തിൽ നിന്ന് തിരിച്ചടയ്ക്കണമെന്ന് കേന്ദ്ര സർക്കാർ നിലപാടിൽ കേരളം പ്രതിഷേധമറിയിച്ചിരുന്നു. അടിസ്ഥാന സൗകര്യ വികസനത്തിൽ സ്വകാര്യ നിക്ഷേപം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി സാമ്പത്തികമായി ലാഭകരമാകാത്ത പദ്ധതികൾക്ക് പ്രഖ്യാപിച്ച ധനസഹായമായ വി ജി എഫ് കേരളത്തിന് മാത്രം വായ്പയായി മാറ്റിയാണ് കേന്ദ്ര സർക്കാർ തിരിച്ചടയ്ക്കാൻ നിർദ്ദേശം നൽകിയത്. വിഴിഞ്ഞം പദ്ധതിക്ക് ലാഭം ഉറപ്പാണെന്നും അതുകൊണ്ട് തന്നെ ലാഭകരമല്ലാത്ത പദ്ധതിക്ക് കീഴിൽ വരില്ല എന്നാണ് കേന്ദ്രത്തിന്റെ നിലപാട്. ട്രയൽ റൺ സമയത്തെ കണ്ടെയ്നർ ഇറക്കിൽ തന്നെ ഇതിന്റെ സൂചനകളുണ്ട്. ഔദ്യോഗിക ഉദ്ഘാടനത്തിന് മുമ്പ് തന്നെ വിഴിഞ്ഞം ഉണ്ടാക്കാൻ പോകുന്ന ലാഭം കേന്ദ്രം തിരിച്ചറിയുന്നു. ഇതുകൊണ്ടാണ് ഈ തീരുമാനം. ഫലത്തിൽ വിഴിഞ്ഞത്തെ ലാഭം തങ്ങൾക്ക് പ്രത്യേകമായി വേണമെന്ന് പറഞ്ഞു വയ്ക്കുകയാണ് കേന്ദ്രം. വി ജി എഫിന് തത്വത്തിൽ അംഗീകാരം ലഭിച്ച ആദ്യത്തെ തുറമുഖ പദ്ധതിയാണ് വിഴിഞ്ഞം. എണ്ണൂറ്റി പതിനേഴ് പോയിന്റ് എട്ട് പൂജ്യം കോടി രൂപയാണ് വി ജി എഫ് ആയി കേന്ദ്രം അനുവദിക്കേണ്ടത്. ഇപ്പോൾ മുടക്കുന്ന തുകയ്ക്ക് ഭാവിയിൽ തുറമുഖം ലാഭത്തിലെത്തുമ്പോഴുള്ള മൂല്യത്തിനനുസരിച്ചിട്ടുള്ള തിരിച്ചടവ്, അതായത് നെറ്റ് പ്രസന്റ് വാല്യൂ വ്യവസ്ഥയാണ് കേന്ദ്രം മുന്നോട്ട് വയ്ക്കുന്നത്. ട്രയൽ റണ്ണിന്റെ ആദ്യഘട്ടങ്ങളിൽ തന്നെ വിഴിഞ്ഞം വലിയ നേട്ടങ്ങളിലേക്ക് കുതിക്കുകയാണ്. വമ്പൻ കണ്ടെയ്നറുകൾ പോലും എത്തി. നികുതിയിനത്തിൽ മാസങ്ങൾക്കുള്ളിൽ കേരളത്തിന് അഞ്ചു കോടിയിലധികം കിട്ടി. അത്തരമൊരു പദ്ധതിക്ക് ലാഭകരമാകാത്ത പദ്ധതികൾക്ക് പ്രഖ്യാപിച്ച ധനസഹായം എങ്ങനെ നൽകുമെന്നാണ് കേന്ദ്രം ഉയർത്തുന്ന ചോദ്യം.